ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ രാവിലെയാണ് സാധാരണ കൃപാസനം അമ്മയോടുള്ള പ്രാർത്ഥന ഇടുന്നത്. ഇന്നു മുതൽ വൈകിട്ട് 6 മണിക്കാണ്, ഇന്ത്യൻ സമയം വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സായാഹ്ന പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ സ്റ്റിരിഗ്മ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ.
പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ.
അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
നമുക്ക് വീണ്ടും പ്രാർത്ഥന തുടരാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയെ ഞങ്ങൾ മാലാഖമാരോടൊപ്പം ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം പൂർത്തിയായി അങ്ങയുടെ സന്നിധിയിലെത്തുവോളം അങ്ങയ്ക്കു വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടതകളും പ്രയാസങ്ങളുമേറുമ്പോൾ ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങളർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയുടെ മക്കൾ ഇതാ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഈശോയ്ക്ക് കാണിക്കയായി സമർപ്പിക്കണമേ. ഞങ്ങളെ താങ്ങി നിർത്തണമേ. കണ്ണുനീരും പ്രയാസങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഞങ്ങളിതാ അമ്മയുടെ കരത്തിൽ സമർപ്പിക്കുന്നു. അമ്മ അവരെ ഏറ്റെടുക്കണമേ, അവരെ സഹായിക്കണമേ. അവർക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, കുറ്റവും കുറവുകളും നിരവധി ഉള്ളവരാണ്. എങ്കിലും ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഈശോയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, ഈശോയുടെ നാമം ലോകമെമ്പാടും അറിയിപ്പാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രേക്ഷിത വേലയ്ക്കായി പോകുമ്പോൾ ഞങ്ങൾക്ക് മുൻപേ അമ്മ നടക്കണമേ.
ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ വെളിപ്പെടുത്തി തരണമേ. പ്രയാസങ്ങളും കഷ്ടതകളും നിറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളെ താങ്ങി നിർത്തണമേ. പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നടുവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നട്ടെല്ലിൻ്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മക്കളെയും അമ്മയുടെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ അവരെ സ്പർശിക്കണമേ. അവരുടെ നടുവിൽ തൊട്ട് സുഖപ്പെടുത്തണമേ. അവർക്ക് ആരോഗ്യം നൽകണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ജീവിതത്തിലെ സന്തോഷത്തെ അവർക്ക് തിരികെ വാങ്ങി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ICUവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനാവേളയിൽ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. അമ്മയിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിച്ച് അവരുടെ ജീവിതത്തിൽ പൂർണ്ണ ആരോഗ്യം അവർ വീണ്ടെടുക്കുവാൻ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്ന മക്കളെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ ജീവിതം കണ്ണുനീരാൽ കഴിയുന്ന മക്കളെ അമ്മ സ്പർശിക്കണമേ. അമ്മേ മാതാവേ, അവരെയെല്ലാം അമ്മ ഏറ്റെടുക്കണമേ. മക്കളുടെ ദുർനടപ്പ് മൂലം കുടുംബത്തിൽ സമാധാനമില്ലാതെ കണ്ണുനീരൊഴുക്കുന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ അവരെയെല്ലാം ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. അവരുടെ സങ്കടങ്ങൾ അമ്മ കാണണമേ. അമ്മേ മാതാവേ, തെറ്റായ മാർഗത്തിലൂടെ നടക്കുന്ന മക്കളെ അമ്മ തിരികെ വിളിക്കണമേ. ദൈവമാർഗത്തിലൂടെ അവരെ നടത്തണമേ. പരിശുദ്ധ അമ്മേ, നന്മയും തിന്മയും വേർതിരിച്ച് ജീവിക്കുവാനുള്ള വിവേകം അമ്മ അവർക്കായി നൽകണമേ. നന്മയെ മുറുകെ പിടിച്ച് സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന മക്കളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പേപ്പർ വർക്കുകളെല്ലാം അതിവേഗം പൂർത്തീകരിച്ച് അവർ ആഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ.
അന്യദേശത്തേക്ക് ജോലിക്കായി പോയി ജോലിയൊന്നും ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അങ്ങ് ഏറ്റെടുക്കണമേ, അവരെ സഹായിക്കണമേ. അമ്മേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. കൃപാസനം മാതാവേ, പഠിക്കാൻ ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, ബുദ്ധി കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കണമേ. നല്ല അധികാരികളെ രാജ്യത്തിനായി ഒരുക്കണമേ. രാജ്യങ്ങളിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങൾക്ക് കവചവും പരിചയുമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് കാവലായി അമ്മ കൂടെ ഉണ്ടാകണമേ. അവരെ അമ്മയുടെ വലതു കരത്താൽ താങ്ങിക്കൊള്ളണമേ. നീലമേലങ്കിയാൽ പൊതിഞ്ഞു പിടിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ദിനംതോറും അമ്മയെ തേടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്ത് പിടിക്കണമേ. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഭവനങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ വേദനകളും വിഷമങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥകൾ, നിങ്ങളുടെ വേദനകൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ എല്ലാം മൗനമായി ഈ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഈ എളിയ ദാസിയുടെ പ്രാർത്ഥനയിലൂടെ ഈ മക്കൾക്ക് അമ്മ അനുഗ്രഹം ചൊരിയണമേ. അവർ അർപ്പിച്ചിരിക്കുന്ന അവരുടെ എല്ലാ ആവശ്യങ്ങളും വേദന നിറഞ്ഞ അവരുടെ ജീവിത സാഹചര്യങ്ങളും അമ്മ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ.
നാളത്തെ പുലർച്ച സന്തോഷവും സമാധാനവും അമ്മയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു എന്ന് കേൾക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും അനേകം മക്കൾക്ക് സാക്ഷികളായി ദൈവനാമത്തിൽ ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ സഹായിക്കണമേ. മക്കൾക്കു വേണ്ടി അമ്മ ഇടവിടാതെ പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.